നമസ്കാരം, ഗോൾഡൻ വോയിസ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരള സംസ്ഥാനത്തെ എല്ലാ ദിവസത്തെയും ഗോൾഡ് റേറ്റ് നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ജനങ്ങൾക്ക് ആശങ്ക ഏറ്റുന്ന മാറ്റങ്ങളാണ് സ്വർണ്ണവിലയിൽ കാണപ്പെടുന്നത്. ഇനി ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് നോക്കാം. വിലയിൽ പുതുതായി വരുന്ന അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ ചെക്ക് ചെയ്യുക. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7390 രൂപയും ഒരു പവന് 59,120 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 8062 രൂപയും ഒരു പവന് 64,496 രൂപയുമാണ്. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. ദിവസവും കേരളത്തിലെ സ്വർണ്ണവില നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.